കുഞ്ഞുണ്ടേക്ക ഇവിടെ എത്തിയിട്ടുണ്ട്. പള്ളിയുടെ അടുത്തേക്ക് വന്നാണ് കുഞ്ഞുണ്ടേക്ക. എന്തൊക്കെ വിവരം, സുഖല്ലേ? ആ, അങ്ങ് പള്ളിനെ കുറിച്ച് എത്ര വർഷം പഴക്കമുണ്ടാവും ഈ പള്ളി നിങ്ങൾക്ക് അഭിപ്രായത്തിൽ? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങളുള്ളത് കുറുക ജുമാ മസ്ജിദിന് മുമ്പിലാണ്. കുറുക ജുമാ മസ്ജിദ് റീവർക്കുകൾ നടന്നുകൊണ്ട് അടിപൊളിയായിട്ട് അതിന്റെ റീവർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വലിയ ഒരു എമൗണ്ടിലാണ് ഇവിടുത്തെ പരി പരിസരവാസികളും അതുപോലെ തന്നെ ഈ മാലിന്യവാസികളും ചേർന്ന് ഈ പള്ളിയുടെ വർക്കുകൾ ചെയ്യുന്നത്. ഏകദേശം ഒരു കോടിയുടെ മേലെ എന്ന് പറയുന്ന ചിലവ് വരുന്ന പറയുന്നത്. ടോട്ടലി ഇതിന്റെ വർക്കുകൾ എന്ന് വെച്ചാൽ ഇതിന്റെ മതിലുകളായിക്കോട്ടെ എല്ലാം ടോട്ടലായിട്ട് എയർ കണ്ടീഷൻ, അതുപോലെ തന്നെ എല്ലാം ഒരു പുതിയ പള്ളി ഉണ്ടാക്കിയതിന്റെ ഒരു ലുക്കുണ്ട്. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു വിധമാണ്. നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ട് നമ്മുടെ കുറുക ജുമാ മസ്ജിദ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മൂന്നാം തീയതിയാണ് ഇതിന്റെ ജനങ്ങൾക്ക് വേണ്ടി ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ പാണക്കാട്ട് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതായത് മൂന്നാം തീയതി അസർ അസറിന് ശേഷം അല്ലേ, അസർ നിസ്കാരാനന്തരം ഇത് ഉദ്ഘാടനം നടക്കുന്നതാണ്.
അസറിന് ശേഷം
അതിന് പുറമെ രണ്ടാം തീയതി ളുഹർ മുതൽ മഗ്‌രിബ് വരെ എല്ലാ സ്ത്രീകൾക്കും ഇത് സന്ദർശിക്കാനുള്ള ഒരു തുറന്നു കൊടുക്കുന്നുണ്ടല്ലേ. ആ, അതുപോലെ തന്നെ അപ്പോൾ എല്ലാ സ്ത്രീകളും ഇത് കാണാൻ ആഗ്രഹമുള്ള എല്ലാ സ്ത്രീകളും ആ സമയം ളുഹർ മുതൽ മഗ്‌രിബ് വരെ ഇവിടെ വരാവുന്നതാണ് എന്നും കൂടെ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഇതിന്റെ ഏതാനും വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ബന്ധപ്പെട്ട ഏതാ
ലാസ്റ്റ് ലാസ്റ്റ് കേട്ട ഫിനിഷ് വർക്ക് ആണ് ഇനി നടക്കാനുള്ളത്.
നടക്കാനുള്ളത്. അപ്പോൾ അതിന്റെ ഏതാനും ചില വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൻ അമർത്തിയാലേ ഞങ്ങളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ?
ബൈ.
പിന്നെ നമ്മുടെ കുറുക ജുമാ മസ്ജിദിന്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ യാത്രക്കായ സ്ത്രീ യാത്രക്കാരായ സ്ത്രീകൾക്ക് പോകുമ്പോൾ നമുക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം കൂടി ചെയ്തിട്ടുണ്ട്. അതിനുള്ള ചെറിയ ഒരു ഒരു മസ്ജിദ് അതിനോട് ചേർന്നിട്ട്.
നൂറ് വർഷം പഴക്കമുള്ള
ആ ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നൂറ് നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള പള്ളിയാണ്. ഇതിന് മുമ്പൊരു റീവർക്ക് നടന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു റീവർക്ക് ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യണം. നല്ല അടിപൊളിയായി, ആരും ഇത് മിസ് ചെയ്യരുത്. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾ കാണാൻ കഴിയില്ല. ഈ പള്ളിയുടെ മനോഹരമായ വർക്കുകൾ ഒന്ന് കാണാൻ മാത്രം തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്ക്, യാത്രക്കായ സ്ത്രീകൾക്ക് നിസ്കരിക്കാനും എല്ലാം ഉള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണമെന്ന് വീഡിയോയിലെ പോലെ നമ്മുടെ കുറുക ജുമാ മസ്ജിദിന്റെ ഫ്രണ്ട് മതിലാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, പടവെല്ലാം കഴിഞ്ഞപ്പോൾ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് തേക്കുണ്ടല്ലേ. ഭയ്യ ആപ് കിധർ ഹൈ?
കൽക്കത്ത.
ആ ബസ് ബംഗാൾ അച്ഛാനാ. അടിപൊളിയായിട്ട് മതിലുള്ള ഈ ഭാഗങ്ങളെല്ലാം തേച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ പള്ളി ഇങ്ങനെ നേരെ കാണാൻ നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഖബർസ്ഥാനാണ് ഈ കാണുന്നതൊക്കെ.
ഇതാ കണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ പള്ളി കാണാൻ പ്രത്യേക ലുക്കാണ്. ഈ സൈഡ് നല്ല വ്യൂ ആണ് ഇങ്ങോട്ട്. അപ്പൊ ഈ മതിലത ഈ ഭാഗങ്ങളെല്ലാം തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റർലോക്ക് വർക്കാണ് ഫ്രണ്ട് ചെയ്യാനുള്ള. ഇന്റർലോക്കാണ് നമ്മുടെ ക്യാപിറ്റൽ ഇന്റർലോക്കാണ് ചെയ്യുന്നത്, നമ്മുടെ ഫൈസലിന്റെ കമ്പനി. അത് അവരെ സ്പോൺസറാണെന്ന് തോന്നുന്നത്. അവർ ഫൈസലിന്റെ ക്യാപിറ്റൽ ഇന്റർലോക്കാണ് ചെയ്യുന്നത്. കേസാ ഓക്കെ. അപ്പൊ ഇവർ ഇന്റർലോക്ക് ചെയ്യാനുള്ള എല്ലാ വർക്കുകളും എല്ലാ തയ്യാറെടുപ്പുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പണിക്കാരെ ഉത്തരവാദിത്തത്തിൽ നോക്കുന്ന ആളാണ് അബ്ദു.
അതെ അതെ, ഇദ്ദേഹമാണ് ഇതിന്റെ നേതൃത്വം. പള്ളിയുടെ എല്ലാ അദ്ദേഹത്തിന്റെ ജോലി കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അതുമാണ് ഇതിന്റെ എല്ലാ നോട്ടങ്ങളും ചെയ്യുന്നത്, മേൽനോട്ടങ്ങളെല്ലാം. ഏതായാലും നല്ല സ്വാലിയായ ഒരു അമലാക്കി തീർക്കട്ടെ അദ്ദേഹത്തിനിത്.
ആമീൻ.
ആമീൻ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്യാപിറ്റൽ ഇന്റർലോക്കാണ് ഇതിന്റെ വർക്കുകൾ ചെയ്യുന്നത്. അദ്ദേഹം വളരെ ഉത്തരവാദിത്തത്തോട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ ഫൈസൽ അല്ല, ഫൈസൽ ബദറു.
ബദ്രു
അവരെ സ്പോൺസറാണെന്നാണ് തോന്നുന്നത്. എനിവേ ഏതായാലും നടക്കട്ടെ. അപ്പോൾ നമ്മുടെ കുറുക ജുമാ മസ്ജിദിന്റെ ലാസ്റ്റ് ഘട്ട വർക്കുകൾ നടക്കുമ്പോൾ അതിന്റെ ഏതാനും വീഡിയോകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മക്കളുണ്ടാക്കി എത്ര എത്ര വർഷമായിട്ട്
ഇതാ കുഞ്ഞിരുണ്ടേക്ക ഇവിടെ എത്തിയിട്ടുണ്ട്. പള്ളിയുടെ അടുത്തേക്ക് വന്നാണ് കുഞ്ഞിരുണ്ടേക്ക. എന്തൊക്കെ ഉയരം, സുഖല്ലേ?
സുഖല്ലേ?
ആ, അങ്ങ് പള്ളിനെ കുറിച്ച് എത്ര വർഷം പഴക്കമുണ്ടാവും ഈ പള്ളി നിങ്ങൾക്ക് അഭിപ്രായത്തിൽ?
ഇത് കോയമാക്കുള്ള കാലത്ത് അസാജുള്ള കാലത്തുണ്ടല്ലോ.
ആ ഉണ്ട്.
അതിന് മുന്നേ ഉണ്ട് ചെറിയ പള്ളി.
ആ ചെറിയ പള്ളി തന്നെ.
എന്നാ ആ ആ ആ
ആ ചെറിയ പള്ളിത്തെ ചെറിയ പള്ളി. ആ ഒരു അതൊക്കെ ഉണ്ടായിന് അവിടെ ഒരു വേറെ പോയിരിക്കാനുള്ള പൂമത്തിനൊക്കെ ഒരു
ഉണ്ടായിരുന്നില്ല. ഏതായാലും നൂറ് നൂറ്റിപ്പത്ത് വർഷം പഴക്കമുണ്ടാവും, അതിൽ ഏറെ നല്ല കുറയൂല.
ഈ ഇപ്പത്തെ വർക്കിനെ പറ്റി നിങ്ങൾക്ക് എന്താ കാര്യമായിട്ട് പറയാനുള്ളത്? ഇതിനെ പറ്റി നല്ല അഭിപ്രായം
ഒന്നും പറയില്ല.
അടിപൊളിയല്ലേ നമ്മുടെ നാടിനെ സംബന്ധിച്ച്? അൽഹംദുലില്ലാ ഹൈറാണ് അല്ലേ?
റാക്കല്ലേ?
ആ, അപ്പോൾ അതോടെ തകർത്തിയേറ്റ്
മനോഹരമായിട്ടുള്ളൊരു പള്ളിയായിട്ട് നമ്മളെ ഈ കുറുകമായാല് മാറി അല്ലേ?
മാറിയിരിക്കുന്നു. ആ, ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
ഓക്കെ, ഹൈറാകട്ടെ. അപ്പൊ ഇവിടെ അദ്ദു പണിക്കാരെല്ലാം മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് എല്ലാ വർക്കുകളും ഇവിടെ നടക്കുന്നത്. അദ്ദേഹം നേരം സുബീക്ക് ഇങ്ങോട്ട് വന്ന രാത്രി ഉറങ്ങാനേ അദ്ദേഹം ഇവിടെ തിരിച്ചു പോകാറുള്ളൂ.
ഉത്തരവാദിത്തോട് ഉത്തരവാദിത്തോടു കൂടിയാണ് അവന് പണി ചെയ്തു കൊടുക്കുന്ന.
ആ പണികൾ അതെ ആ അതെ, ഇവിടെ എല്ലാ അതിൻ്റെ ഗാർഡൻ വർക്കുകളൊക്കെ ഈ സൈഡിലാണ് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് കുറച്ച്. അപ്പൊ അതിൻ്റെയൊക്കെ ഏതാനും വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അന്ത്യതോ
അപ്പൊ ഇതിൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയാം, ഫ്രണ്ട് ആ സൈഡാണെങ്കിലും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണിത്. നമ്മൾ ഉൾഭാഗങ്ങളൊന്നും ഫുള്ള് ഇപ്പൊ കാണിക്കുന്നില്ല. എന്താ വെച്ചാൽ ഫുൾ വർക്കുകൾ കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിക്കുക. ഒന്നു കൊടുക്കാനുള്ള സ്ഥലങ്ങളാട്ടത്.
അടിപൊളി പെയിന്റിംഗ് എല്ലാം ഫിനിഷിംഗ് വർക്കുകളെല്ലാം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. മതിലൊക്കെ ഞാൻ പറഞ്ഞില്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള മതിലാണ് ചെയ്തിട്ടുള്ളത്. പള്ളിക്കനുസരിച്ചുള്ള മതിൽ എന്ന് തന്നെ പറയാ. അടിപൊളിയായിട്ടുണ്ട്. അല്ല മാഷാ അല്ലാ, പറയാതിരിക്കാൻ കഴിയൂല. ഇതെന്ന് വെച്ചാൽ ഇവിടെ പഴയ കാലങ്ങളിൽ അവരുടെ സ്വകാര്യ സ്ഥലമായിട്ട് മറവ് ചെയ്ത ഒരു കുറച്ച് ഖബർസ്ഥാനുകളാണ്. മുമ്പേ ഇവിടെ ഒരു വീട് പോലെ ഉണ്ടായിരുന്നു. ഇത് പള്ളിൻ്റെ ഒരു സൈഡ്, നമ്മളെ ഫ്രണ്ട് എന്ന് പറയാം, നമ്മുടെ മുനാരം ഭാഗമാണ് ഇത്. ഇവിടെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്, ഏറ്റവും മുൻവശമാണ് ഈ കാണുന്നത്. മിമ്പറയാണ് കാണുന്നത് കേട്ടോ. മിമ്പറിൻ്റെ മറ്റുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ സീലിംഗ് വർക്കുകൾ എന്നൊക്കെ വെച്ചാൽ അസാധ്യമാണ്, പറയാതിരിക്കാൻ കഴിയൂല. അജാതി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാ. ഇവിടെ മറ വെച്ചതെന്ന് വെച്ചാൽ വെള്ളിയാഴ്ചകളിലൊക്കെ ജുമാ നടത്താൻ വേണ്ടിയിട്ട് ആ സൈഡിലാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ അതിന് ശേഷം ഇതിൻ്റെ ഫുൾ വർക്കുകൾ കഴിഞ്ഞിട്ട് വേറെ വീഡിയോ ഇതിന് ശേഷം വരുന്നതാണ് ഉദ്ഘാടനത്തോട് അടുത്ത്. അപ്പോൾ ജസ്റ്റ് ഇത് നമ്മുടെ നാട്ടുകാരെ എല്ലാവരും കാണിക്കാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ വർക്കുകൾ നടക്കുന്നു കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇവിടെ എല്ലാം പടുത്തി ഖബർസ്ഥാനൊക്കെ വേറെ കേട്ടാ. നമ്മുടെ സഹോദരന്മാരെല്ലാം ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. കേസായ ഭയ്യ അച്ചാന ആ
नाम क्या है?
ഏ
नाम क्या है?
what is your name?
Maqbool Fida Hussain.
Maqbool Fidas. अपना सब्सक्राइबर्स है ये डेली हम लोग अपना वीडियो देखते हैं। वो मामला हम लोग पहले बोला था, अच्छा आदमी है, बहुत अच्छा है। हाँ, അപ്പോൾ ഈ സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിൻ്റെ ഫുൾ വീഡിയോ അതിന് ശേഷം ഒരു ഫുൾ പള്ളിയുടെ ഫുൾ വർക്ക് ചെയ്തിട്ട് നമ്മൾ വേറൊരു വീഡിയോ എടുക്കുന്നതാണ്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ വർക്കുകൾ നടക്കുന്ന ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചെടുത്താണ് വീഡിയോ. അപ്പം നമ്മുടെ കുറുക ജുമാ മസ്ജിദിൻ്റെ പടവ് കാര്യങ്ങളൊക്കെ നടത്തുന്ന മേസ്തിരിയാണിത്. ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച് കാണിച്ചാട്ടോ. നമ്മുടെ നമ്പർ നല്ല വർക്കുകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
കറക്റ്റൊക്കെ മാറ്റിട്ട് സൂപ്പറാണ്.
ആ ഇപ്പൊ ഇവിടെ ഒരു കർട്ടനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. ഞാൻ പറഞ്ഞില്ലേ വേറൊരു വീഡിയോയിൽ വരാമെന്നാണ്.
ഇതാണ് സ്ത്രീകൾക്കുള്ള
അപ്പൊ ഈ കാണുന്ന യാത്രക്കാരെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ല, ആ ഒരു കുഞ്ഞു മസ്ജിദ് ഇതിനോട് ചേർന്നിട്ട് തന്നെ അതാണ് ഈ കാണുന്നത്. അതിന്റെ തേപ്പ് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഓക്കെ, അപ്പം മതിലുകളെല്ലാം നിങ്ങൾ കണ്ടു കാണും, അടിപൊളിയായിട്ടുണ്ട് മതിലുകളെല്ലാം. അപ്പോ ഇതിന്റെ വർക്കുകൾ തീരാതെ അതിന്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയൂല. ഓക്കെ, അപ്പോൾ ഗായ്സ്, നമ്മുടെ കുറുക ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. തികച്ചും വേറെ ഒരു മസ്ജിദായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ മതിലുകളായിക്കോട്ടെ ഇതിന്റെ ടോട്ടലി വർക്കുകളായിക്കോട്ടെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് മാഷാ അല്ലാ. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം. പരമാവധി ഇത് കാണാ കാണാത്തവർക്ക് കാണട്ടെ. എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇവിടെ സെൻട്രലിൽ നിന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും നമ്മുടെ പള്ളി. നമ്മുടെ കുറുക ജുമാ മസ്ജിദാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇവിടെ രണ്ട് കോണായിട്ട് ഇതിന് വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഭയങ്കര ചുറുക്ക് എന്ന് പറയാം നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. ഇതിൻ്റെ മനോഹരിത എന്ന് വെച്ചാൽ ഇവിടെ ഒരു കോണ്, ഇവിടെ ഒരു കോണ്, ഇവിടെ ഒരു കോണ്. ഇനി ഇതിൻ്റെ ഗാർഡൻ വർക്കുകൾ മൊത്തത്തിൽ ഇതിൻ്റെ ഫിനിഷിംഗ് വർക്കുകൾ കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ വർക്കുകൾ എന്തൊക്കെയായെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണേ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം.
ബൈ.
Bye bye.